ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം നാല്. അവൻ താമ്രം കൊണ്ട് ഒരു യാഗപീഠമുണ്ടാക്കി. അതിന്റെ നീളം ഇരുപത് മുഴവും വീതി ഇരുപത് മുഴവും ഉയരം പത്ത് മുഴവുമായിരുന്നു. അവൻ ഒരു വാർപ്പ് കടലുണ്ടാക്കി. അത് വൃത്താകാരമായിരുന്നു. അതിന് വക്കോട് വക്ക് പത്ത് മുഴവും ഉയരം അഞ്ച് മുഴവും ചുറ്റും ചുറ്റും മുപ്പത് മുഴവും ഉണ്ടായിരുന്നു. അതിന് കീഴെ ചുറ്റിലും കുമിഴുകൾ മുഴത്തിനു പത്ത് വീതം കടലിനെ ചുറ്റിയിരുന്നു. അത് വാർത്തപ്പോൾ തന്നെ കുമിഴുകളും രണ്ട് നിരയായി വാർത്തുണ്ടാക്കിയിരുന്നു. അത് പന്ത്രണ്ട് കാളകളുടെ പുറത്ത് വെച്ചിരുന്നു. മൂന്ന് വടക്കോട്ടും മൂന്ന് പടിഞ്ഞാറോട്ടും മൂന്ന് തെക്കോട്ടും മൂന്ന് കിഴക്കോട്ടും തിരിഞ്ഞിരുന്നു. കടൽ അവയുടെ പുറത്തു വച്ചിരുന്നു. അവയുടെ പൃഷ്ഠഭാഗമൊക്കെയും അകത്തേക്കായിരുന്നു. അതിന്റെ കനം നാല് അങ്കുലവും അതിന്റെ വക്ക് പാനപാത്രത്തിന്റെ വക്ക് പോലെയും വിടർന്ന താമരപ്പൂ പോലെയും ആയിരുന്നു. അതിൽ മൂവായിരം ബത്ത് വെള്ളം കൊള്ളും. അവൻ പത്ത് തൊട്ടിയും ഉണ്ടാക്കി. പ്രക്ഷാളനത്തിനായി അഞ്ച് വലത്ത് ഭാഗത്തും അഞ്ചിടത്ത് ഭാഗത്തും വച്ചു. ഹോമയാഗത്തിനുള്ള സാധനങ്ങൾ അവർ അവയിൽ കഴുകും. കടൽ കടൽ പുരോഹിതന്മാർക്ക് കഴുകുവാനുള്ളതായിരുന്നു. അവൻ പൊന്നുകൊണ്ട് പത്ത് വിളക്കും അതത് മാതൃകപ്രകാരം ഉണ്ടാക്കി. മന്ദിരത്തിൽ വലത്തുഭാഗത്ത് അഞ്ച് ഇടത്ത് ഭാഗത്ത് അഞ്ചുമായി വച്ചു. അവൻ പത്ത് മേശ ഉണ്ടാക്കി. മന്ദിരത്തിൽ വലത്ത് ഭാഗത്തഞ്ചും ഇടത് ഭാഗത്ത് അഞ്ചുമായി വച്ചു. പൊന്നുകൊണ്ട് നൂറ് കലശവും ഉണ്ടാക്കി. അവൻ പുരോഹിതന്മാരുടെ പ്രാകാരവും വലിയ പ്രാകാരവും പ്രാകാരത്തിന് വാതിലുകളും ഉണ്ടാക്കി. കതക് താമ്രം കൊണ്ട് പൊതിഞ്ഞു. അവൻ കടലിനെ വലത്ത് ഭാഗത്ത് തെക്ക് കിഴക്കായിട്ട് വച്ചു. ഹീരാം കലങ്ങളും ചട്ടുകങ്ങളും കലങ്ങളും ഉണ്ടാക്കി. ഇങ്ങനെ ഹീരാം ദൈവാലയത്തിൽ ശലോമോൻ രാജാവിനു വേണ്ടി ചെയ്ത പണിയെല്ലാം തീർത്തു. സ്തംഭങ്ങൾ, രണ്ട് സ്തംഭങ്ങളുടെ അഗ്രത്തിലുള്ള ഗോളാകാരമായ പോതികകൾ, സ്തംഭങ്ങളുടെ അഗ്രത്തിലുള്ള പോതികകളുടെ ഗോളങ്ങളെ മൂടുവാൻ രണ്ട് വലപ്പണി, സ്തംഭങ്ങളുടെ തലയ്ക്കലുള്ള പോതികകളുടെ രണ്ട് ഗോളങ്ങളെ മൂടുന്ന ഓരോ വലപ്പണിയിൽ ഈ രണ്ടു നിര മാതളപ്പഴമായി. രണ്ട് വലപ്പണിയിലും കൂടെ നാനൂറ് മാതളപ്പഴം. പീഠങ്ങൾ, പീഠങ്ങളിന്മേൽ തൊട്ടികൾ, കടൽ, അതിനു കീഴെ പന്ത്രണ്ട് കാള, കലങ്ങൾ, ചട്ടുകങ്ങൾ, മുൾക്കൊളുത്തുകൾ എന്നീ ഉപകരണങ്ങളെല്ലാം ഹീരാം മിനുക്കിയ താമ്രം കൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തിനു വേണ്ടി ശലോമോൻ രാജാവിന് ഉണ്ടാക്കിക്കൊടുത്തു. യോർദാൻ സമഭൂമിയിൽ സുക്കോത്തിനും സെരേദാദേക്കും മധ്യേ കളിമണ്ണുള്ള നിലത്തിൽ വച്ച് രാജാവ് അവയെ വാർപ്പിച്ചു. ശലോമോൻ ഈ ഉപകരണങ്ങളെല്ലാം ധാരാളമായി ഉണ്ടാക്കി. താമ്രത്തിൻ്റെ തൂക്കത്തിന് കണക്കില്ലായിരുന്നു. ശലോമോൻ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ, പൊന്നുകൊണ്ടുള്ള പീഠവും കാഴ്ചയപ്പം വയ്ക്കുന്ന മേശകളും അന്തർമന്ദിരത്തിനു മുമ്പാകെ നിയമപ്രകാരം കത്തേണ്ടതിന് നിർമ്മലമായ തങ്കം കൊണ്ടുള്ള നിലവിളക്കും ദീപങ്ങളും പൊന്നുകൊണ്ടും നിർമ്മലമായ തങ്കം കൊണ്ടും തന്നെ പുഷ്പങ്ങളും ദീപങ്ങളും ചവണകളും തങ്കം കൊണ്ട് കത്രികകളും കലശങ്ങളും തവികളും തീച്ചട്ടികളും ഉണ്ടാക്കി. ആലയത്തിൻ്റെ വാതിലുകൾ, മഹാവിശുദ്ധ സ്ഥലത്തേക്കുള്ള അകത്തെ കതകുകളും മന്ദിരമായ ആലയത്തിൻ്റെ കതകുകളും സ്വർണം കൊണ്ട് ആയിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.